Hi hello, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ക്യാൻവയിലെ Unblanked ആയിട്ടുള്ള ഡോക്യുമെൻറ്റിനെ എങ്ങനെ ബ്ലാങ്ക് ആക്കാമെന്നത് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് Canva app open ചെയ്യാം. അപ്പോൾ മുൻപ് നമ്മൾ വീഡിയോസിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അതിൽ മുകളിലത്തെ സെർച്ച് ബാറിൽ പോയിട്ട് E3 document എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കണം. ചിലവർക്ക് ഇതിൽ ഓൾറെഡി ബ്ലാങ്ക് ആയിട്ടുള്ള ഡോക്യുമെൻ്റ് അവൈലബിൾ ആണ്. ഈ ക്രിയേറ്റ് ബ്ലാങ്ക് എന്ന് കാണിക്കുന്ന ഷീറ്റ് ബ്ലാങ്ക് ആയിട്ടുള്ള ഷീറ്റാണ്. അതിൽ നമുക്കൊന്നും ചെയ്യാനില്ല. ഡയറക്റ്റ് നമുക്കതിൽ ഫോട്ടോസ്, ടെക്സ്റ്റ്, എലമെൻറ്റ്സ് ഒക്കെ ആഡ് ചെയ്തിട്ട് സേവ് ചെയ്യാം. ഇനി അൺബ്ലാങ്ക്ഡ് ആയിട്ടുള്ള ഡോക്യുമെൻ്റാണ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് രണ്ട് വഴി കൂടെ ആ ഒരു ഷീറ്റിനെ ബ്ലാങ്ക് ആക്കി എടുക്കാം. ഒന്നെന്ന് പറഞ്ഞാൽ അതിലത്തെ ഓരോ എലമെൻറ്റ്സ്, അത് ടെക്സ്റ്റ് ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഗ്രാഫിക്സ് ആയിക്കോട്ടെ, എല്ലാതും നമുക്ക് സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ മുകളിൽ കാണുന്ന ഡിലീറ്റ് ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ആയി പോയിക്കോളും. അതേപോലെ തന്നെ ആ ഷീറ്റും നമുക്ക് ഡിലീറ്റ് ചെയ്യാം. രണ്ടാമത്തെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനൊന്ന് സൂം ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ ആയിരിക്കും നമുക്ക് കിട്ടുക. ഇതിൽ നമുക്ക് നമ്മുടെ അൺബ്ലാങ്ക്ഡ് ആയിട്ടുള്ള പേജ് ഡിലീറ്റ് ചെയ്യാനും പുതിയ പേജ് ആഡ് ചെയ്യാനും ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. പ്ലസ് ബാർ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് പുതിയ പേജ് സെലക്ട് ചെയ്തെടുക്കാം. ഇനി ഞാൻ എലമെൻറ്റ്സിൽ പോയിട്ട് ഗ്രാഫിക്സിൽ നിന്ന് ഒരു വിൻറ്റേജ് ഫ്ലവർ എടുത്തിട്ട് ഒന്ന് റീസൈസ് ചെയ്ത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്കിത് സേവ് ചെയ്യാം. അതിനായിട്ട് മുകളിൽ താഴേക്കുള്ള ഏരോ ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്യാം. അതിനുശേഷം മുകളിലേക്കുള്ള ഏരോ ക്ലിക്ക് ചെയ്യാം. അതിൽ ഡൗൺലോഡ് സെലക്ട് ചെയ്ത് അതിൽ ബെസ്റ്റ് ഫോർ പ്രിൻ്റ് എന്നുള്ളത് ആക്കി നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you.